السلام عليكم ورحمة الله وبركاته. أهلا وسهلا، مرحبا بكم في هذا الفيديو الجديد. وقد درسنا في في الدرس السابق عن التحيات في اللغة العربية، يعني greetings في اللغة العربية. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് അറബിയിൽ ഗ്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇമറാത്തി അറബിയിൽ എങ്ങനെയാണ് നമ്മൾ നമ്മളെ ഒരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, അതുപോലെ മറ്റുള്ള ആളുകളെ എങ്ങനെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ വീഡിയോ കാണാത്ത ആളുകളാണെങ്കിൽ ഗ്രീറ്റിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാ ആളുകളും നിർബന്ധമായിട്ടും കാണുക. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോയിലേക്ക്, ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പം ആദ്യമായിട്ട് എൻ്റെ പേര് ഖാലിദ് എന്നാണെങ്കിൽ ഞാൻ അന ഖാലിദ്, അന ഖാലിദ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഞാൻ പരിചയപ്പെടുത്തുക. ഇനി എൻ്റെ പ്രൊഫഷൻ അല്ലെങ്കിൽ എൻ്റെ ടൈറ്റിലും കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലി നെയിമൊക്കെ കൂട്ടിയിട്ട് പറയുകയാണെങ്കിൽ അന ഖാലിദ് അൽ മുത്തവ്വ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അതിനുശേഷം നമ്മൾ പറയും നൈസ് ടു മീറ്റ് you, തഷറഫ്തു ബിമഅരിഫത്തിക്, തഷറഫ്തു ബിമഅരിഫത്തിക്. അതുപോലെ നമുക്ക് ഇപ്പോൾ ചില സമയത്ത് തിരിച്ച് നമുക്ക് അങ്ങോട്ടും പറയേണ്ടി വരും, nice to meet you too എന്നുള്ളത് നമ്മളെങ്ങനെയാണ് ഇമറാത്തി അറബിയിൽ പറയും. അത് നമുക്ക് അറബികൾ പറയുന്ന ആ ഒരു ശൈലി ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് നമ്മുടേതായ രീതിയിൽ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ.
أنا بعد استانست بشوفتج.
അന ബഅദ് ഇസ്താൻസത് ബിഷൂഫ്തക്, ബിഷൂഫ്തക്, ഷുഫ്, അഷൂഫ് എന്നുള്ള വാക്കൊക്കെ നിങ്ങൾ പലതവണ പല സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. അത് നോക്കുക, കാണുക, ഇവിടെ നോക്ക് എന്നുള്ള, അല്ലെങ്കിൽ നിന്നെ കണ്ടതിൽ I am also very glad, I am also very nice to meet you too എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അന ബഅദ് ഇസ്താൻസത് ബിഷൂഫ്തക് എന്നുള്ള രീതിയിലാണ് ലഹ്ജയിൽ നമ്മൾ പറയാറുള്ളത്. ഇനി നമുക്ക് ഒരാളെ അറബിയിൽ പരിചയപ്പെടുത്തണം. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് മുഹമ്മദാണിത് എന്ന് നമ്മളെങ്ങനെ പറയാം? هذا ربيعي محمد، هذا ربيعي محمد، This is my friend Muhammad. Hi Muhammad, I am Sara. هلا محمد، أنا سارة. ഹല മുഹമ്മദ്, ഹല എന്നുള്ള വാക്ക് നമ്മൾ കഴിഞ്ഞ ഗ്രീറ്റിങ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഹല മുഹമ്മദ്, അന സാറ. أخوي عبد الله، أخوي عبد الله، this is my brother Abdullah. أختي مريم، this is my sister Maryam. أبوي السيد موسى. നമുക്ക് അറബികൾ എങ്ങനെയാണ് പറയുന്നതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
أخوي عبد الله.
ഉഖ്വൈ അബ്ദുള്ള,
أختي مريم.
ഉഖ്തി മറിയം.
أبوي السيد موسى.
അബുവയ്യ അസയ്യിദ് മൂസ, my father mister Musa. Mister എന്നുള്ളതിന് അറബിയിൽ അസയ്യിദ് എന്നാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ ഇവിടെ എൻ്റെ എൻ്റെ എന്നുള്ളതിന് നമുക്ക് അഹ് എന്ന് പറഞ്ഞ ബ്രദറാണെന്ന് ചിലപ്പോൾ അറിയുന്നുണ്ടാവും. ഉഖ്ത് എന്നുള്ളതിൻ്റെ അർത്ഥം സിസ്റ്ററാണെന്ന് അറിയുന്നുണ്ടാവും. നമ്മൾ സ്റ്റാൻഡേർഡ് Arabic ഇൽ അങ്ങനെ പഠിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു നിസ്ബയുടെ യാ ആയിട്ടുള്ള ഹ്വയ്യ, അഖ്തി, അബുവയ്യ എന്നുള്ള രീതിയിലൊരു യാ, ഷദ്ദുള്ള യാ ചേർത്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു എൻ്റെ എന്നുള്ള മീനിങ് കിട്ടും. My father, my sister, my brother എന്നുള്ള രീതി. ഉമ്മി സയ്യിദ മിന്നി മുന, ഉമ്മി സയ്യിദ മുന. മിസ്റ്റർ എന്നുള്ളതിന് സയ്യിദ് എന്നും മിസ്സിസ് എന്നുള്ളതിന് സയ്യിദ എന്നുമാണ് പറയുക. അപ്പോൾ നമുക്ക് അറബികൾ പറയുന്നതിനൊന്ന് കേട്ട് നോക്കാം.
أمي السيدة منى.
ഉമ്മി സയ്യിദ മുന, ഉമ്മി സയ്യിദ മുന.
أستاذتي مدرستي السيدة منيرة.
ഇനി ടീച്ചറിനോട് നമ്മൾ പരിചയപ്പെടുത്താണ്, അല്ലെങ്കിൽ ടീച്ചറെ നമ്മൾ വിളിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ടീച്ചർ ഇന്ന ആളാണ് എന്ന് നമ്മൾ പരിചയപ്പെടുത്താണ്. ഇപ്പോൾ മുനീറ എന്നുള്ളതാണ് എൻ്റെ ടീച്ചർ എന്ന് നമ്മൾ അറബിയിൽ എങ്ങനെ, ഇമ്രാത്തി അറബിയിൽ എങ്ങനെ പറയും? ഉസ്താദ് തീ മുദർസത്തി, മുദർസത്തി ഉസ്താദ്, ഉസ്താദ് ഉസ്താദ, മുദർരിസ മുദർരിസ, മുദർരിസ് മുദർരിസ. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ മസ്കുലിൻ ഫെമിനായിട്ട് ഉപയോഗിക്കുക. ഉസ്താദ് ആണാണെങ്കിൽ ഉസ്താദ് മുഹമ്മദ്, ഇവിടെ പെണ്ണായതുകൊണ്ട് ഉസ്താദ് ഉസ്താദ് തൈ മുനീറ, ഉസ്താദ മുനീറ. മുദർസത്തി, മുദർരിസത്തി എന്ന് പറഞ്ഞാലും മുദർരിസ, മുദർരിസ് എന്നുള്ള വാക്കിൻ്റെ ഫെമിനിൻ വേർഡാണ്. മുദർരിസത്തി അൽ ഉസ്താദ മുനീറ എന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് പരിചയപ്പെടുത്താം. ഇനി തിൽമീദി ഖാലിദ്, തിൽമീദി Khalid, this is my student Khalid. റബീഇ നാസർ അൽ ഹമദ്, റബീഇ നാസർ അൽ ഹമദ്, റബീഇ നാസർ അൽ ഹമദ്.
ربيعي ناصر الحمد.
ഇവിടെ സദീഖ് എന്നുള്ള വാക്കും സാധാരണ ഉപയോഗിക്കാറുണ്ട്, സദീഖ് എന്നുള്ള അർത്ഥത്തിൽ, ഫ്രണ്ട് എന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ പൊതുവെ ഇമറാത്തികൾ റബീഇ എന്നുള്ള വാക്ക്, റബീഅ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ച് കാണാറുള്ളത്. ഇനി എൻ്റെ ബോസ് അഹമ്മദാണ് എന്നെങ്ങനെ പറയാം? മുദീരി സയ്യിദ് അഹമ്മദ്, മുദീരി സയ്യിദ് അഹമ്മദ് എന്നുള്ള രീതിയിൽ.
مديري السيد أحمد.
ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പരിചയപ്പെടുത്തുക. ഇനി എൻ്റെ ഫ്രണ്ട് എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജമീൽ, ജുമല എന്നുള്ള അർത്ഥത്തിൽ ജമീലി ഹമദ് മുഹമ്മദ്, ജമീലി ഹമദ് മുഹമ്മദ് എന്നുള്ളതും ഉപയോഗിക്കാറുണ്ട്.
زميلي حمد محمد.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു ക്ലാസ്സിൽ നമ്മുടെ ലെവൽ വണ്ണിലെ അടുത്തൊരു കാര്യവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സനൽതഖി ഫിമാ ബഅദ്. അഷ്കുറുക്കും ശുക്രൻ ജമീലൻ. മഅ അസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.